വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെ എസ് ടി എ കാസർഗോഡ് ഉപജില്ലാ കമ്മിറ്റി കാസർഗോഡ് ബി ആർ സിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ജി പ്രതീഷ് ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ പ്രതികാര നടപടികൾ അവസാനിപ്പിക്കുക, കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഫണ്ടുകൾ സമയബന്ധിതമായി അനുവദിച്ചു തരുക, സമഗ്ര ശിക്ഷ കേരളയെ തകർക്കുന്ന കേന്ദ്രത്തിന്റെ തെറ്റായ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കെ എസ് ടി എ കാസർഗോഡ് ഉപജില്ലാ കമ്മിറ്റി കാസർഗോഡ് ബി ആർ സിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ജി പ്രതീഷ് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ പ്രസിഡന്റ് ഡോക്ടർ വിനോദ് കുമാർ പെരുമ്പള അധ്യക്ഷത വഹിച്ചു. ജില്ലാ നിർവാഹക സമിതി അംഗങ്ങളായ C Prashant, E Vinod Kumar, K R T A ജില്ലാ പ്രസിഡന്റ് കെ സിന്ധു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വിൻസിമോൾ വി ജി, ലളിതാകുമാരി എം തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ സെക്രട്ടറി എ മധുസൂദനൻ സ്വാഗതവും ട്രഷറർ ടി മധു പ്രശാന്ത് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.